ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു അടിപൊളി ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പ്രത്യേകിച്ചിട്ട് നമ്മളെല്ലാവരും അത് വേസ്റ്റിൽ കളയുന്ന ഒരു സാധനമാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളെല്ലാവരും ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിച്ചൊരു സാധനം ഇപ്പം ആരും അത് ഉപയോഗിക്കാറില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും വേസ്റ്റ് കളയുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ, അതായത് നല്ല നല്ല യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അതിലോട്ട് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ്. ടൊമാറ്റോ കെച്ചപ്പ് ഉപയോഗിക്കുന്നവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മൾ അകത്തോട്ട് കഴിക്കുന്നതിനേക്കാളും ഉപയോഗപ്രദമായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നാരങ്ങയുടെ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം. കെച്ചപ്പ് ഇല്ലെങ്കിൽ, കെച്ചപ്പ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചേർക്കുന്നതാണ് കുറെ കൂടി നല്ലത്, നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡ കൂടിയാണ് കേട്ടോ. റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടിപ്പോവും. നമ്മൾ കരണ്ടികളൊക്കെ ഉണ്ടല്ലോ, കറകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ കറുത്ത പാടുകൾ, അത് അപ്പോൾ നമ്മൾ എത്രയൊക്കെ വാഷ് ചെയ്താലും ഈ ഒരു കറ പോവില്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ കരണ്ടികൾക്ക് കറകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അതുപോലെ ഈ സൊല്യൂഷനിലൊന്ന് മുക്കിയതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ട് തുടച്ചു കൊടുത്താൽ തന്നെ ഇതിലെ കറകൾ ഈസി ആയിട്ട് പോകുന്നതാണ്. എടുത്ത സമയത്ത് തന്നെ അത്യാവശ്യം അതിന്റെ കറകൾ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഴക്കം ചെന്ന സ്പൂണുകളെല്ലാം നല്ല പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ് ഇതുപോലെ ചായ ഗ്ലാസ്. ചായ ഗ്ലാസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ചായപ്പൊടിയുടെ നല്ല രീതിയിൽ കറ ഈ ഗ്ലാസ്സിലോട്ട് പതിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം ചായ ഗ്ലാസ് ഈ ഒരു സൊല്യൂഷനിലൊന്ന് മുക്കി വെക്കുക. നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കാം. സ്ക്രബ്ബർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് കൈകൊണ്ട് ഇതുപോലെ ആക്കിയാൽ തന്നെ നല്ല രീതിയിൽ കറ പോകുന്നതാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര പഴക്കം ചെന്ന ഗ്ലാസ് നമുക്ക് ഈസി ആയിട്ട് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് അടുത്ത ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ബോട്ടിലുകൾ. വാട്ടർ ബോട്ടിലുകൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെള്ളം നിറയ്ക്കുന്നതുകൊണ്ട് എത്രയൊക്കെ വാഷ് ചെയ്താലും ഇതിന്റെ അടിഭാഗത്തുള്ള ചളി പോവില്ല. കൂടാതെ നല്ല രീതിയിൽ ബാഡ് സ്മെൽ ഉണ്ടാവും. ഈ ഒരു സൊല്യൂഷൻ നല്ല വളരെ നല്ലതാണ്. മിക്സ് കുറച്ച് ഇതിലോട്ടൊന്ന് ഒഴിക്കുക. ഒരു കാൽ മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ഇതുപോലൊന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിഭാഗത്ത് പിടിച്ചിരിക്കുന്ന എല്ലാ കറകളും ഈസി ആയിട്ട് പോകുന്നതാണ്. കാരണം കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളത് മാക്സിമം ഹൈജീനിക് ആയിട്ട് സൂക്ഷിക്കേണ്ട സാധനമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും വാട്ടർ ബോട്ടിൽ ഇതുപോലെ നമുക്ക് അകത്തോട്ട് കഴുകാൻ സാധിക്കാത്ത ഏത് പാത്രങ്ങളും ഈ ഒരു മിക്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഫ്രഷ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മയോടെ ഒന്ന് ചെയ്ത് നോക്കുക. ആ സൊല്യൂഷൻ വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കിടിലൻ ടിപ്പാണ് നമ്മുടെ വീട്ടിലെ വാഷ് ബേസിൻ, സിങ്ക് തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്.
ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ വാഷ് ബേസിനിലെല്ലാം ഇതുപോലെ കറകൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാലൊന്നും ആ കറ ഇളകിപ്പോവില്ല. ഇതുപോലുള്ള കറകൾ നമുക്ക് ഒഴിവാക്കുന്നതിനും ഈ ഒരു സൊല്യൂഷൻ വളരെ യൂസ്ഫുള്ളാണ്. ജസ്റ്റ് ഈ സൊല്യൂഷൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. നമുക്കത് ഈ കറയുള്ള ഈ ഭാഗത്തെല്ലാം ഇതുപോലെ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. വെള്ളമാക്കിയിട്ട് ഇതുപോലെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതാ കറകൾ പൂർണ്ണമായിട്ടും ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാക്സിമം ഒഴിച്ചു കഴിഞ്ഞ ശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും ഇല്ലാതെ ഇതുപോലുള്ള വാഷ് ബേസിൻ, സിങ്ക് തുടങ്ങിയ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വാഷ് ബേസിൻ, സിങ്കെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഒരു കറ പോലും ബാലൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ടൈലുകളിലൊക്കെ നല്ല രീതിയിൽ കറയുണ്ടാവും. കാരണം എണ്ണ ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ടൈലുകളെല്ലാം അത് അതിൻ്റെ പുക തട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും നമ്മുടെ അടുക്കളയിലെ ടൈലുകൾ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ടൈലുകൾ നമുക്ക് നല്ല രീതിയിൽ ഉരച്ച് കഴുകിയാൽ മാത്രമേ ഈ ഒരു കറയെല്ലാം പോവുള്ളൂ. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ഈ കറകൾ കളയാൻ നമുക്ക് ജസ്റ്റ് ആ സൊല്യൂഷൻ ഒരു തുണിയിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് നോക്കി ആ വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഇതാ ഈ ഒരു കറ. അപ്പോൾ എത്ര പഴകിയ കറകളാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ നമുക്ക് ആകെ ഈ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് ഏത് സ്ഥലം വേണമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാം. യാതൊരു കറയുമില്ല. തന്നെ ടൈൽസിൽ വല്ല കറകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഴുക്കുകളുണ്ടെങ്കിലോ അത് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ തുടച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇമ്പോർട്ടൻ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ആണ്. അപ്പോൾ എത്രയൊക്കെ നമ്മൾ നീറ്റായി ക്ലീൻ ചെയ്താലും ഇതുപോലെ കറകൾ തീർച്ചയായിട്ടും ഗ്യാസ് സ്റ്റവിലുണ്ടാവും. പലതും തിളച്ച് പൊങ്ങിയിട്ട് വീഴുന്ന ഒരു മെയിൻ സ്ഥലം കൂടിയാണ്. ഇതിലെ കറകൾ കളയാനും നമ്മൾക്ക് ഈസി ആയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എണ്ണിയാ തീരാത്ത അത്രയും ഉപയോഗങ്ങൾ നമുക്ക് കഞ്ഞിവെള്ളത്തിന് ഉണ്ട്. നമ്മളൊരു വീട് മുഴുവൻ ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ധാരാളം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കറികളൊക്കെ തിളച്ചു പൊങ്ങിയ കറകളാണ്. അത് നമുക്ക് ജസ്റ്റ് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈസി ആയിട്ട് തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് നമുക്കിതാ ഇതുപോലെ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലുള്ള എല്ലാ കറകളും മാറ്റി പുതിയതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. സിങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഈ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സിങ്ക് നമ്മൾ നീറ്റായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ സിങ്കും തിളങ്ങുന്ന രീതിയിൽ ക്ലീനായി കിട്ടും.
അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏത് തരം പാത്രങ്ങളാണെങ്കിലും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട് മൊത്തം മിനിറ്റുകൾ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമ്മൾ ഫ്രൈ പാനൊക്കെ ഉപയോഗിച്ചിട്ട് മീനോ ഇറച്ചിയൊക്കെ നമ്മളിതിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള എണ്ണയുടെയും മസാലയുടെയും ഒരു മിക്സ് ഇതിനോട് നല്ല രീതിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ സോപ്പിട്ട് ഉരച്ച് കഴിഞ്ഞാൽ കൂടി അതിൻ്റെ സ്മെല്ലും പോവില്ല, കൂടാതെ അത്ര പെർഫെക്റ്റായിട്ട് നീറ്റാവില്ല. നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ആ ഒരു മിക്സ് ഒരു പത്ത് മിനിറ്റ് ഇതിലോട്ട് ഒഴിച്ച് വെക്കുക. അപ്പോൾ അതിനുശേഷം ഈ ഒരു സൊല്യൂഷൻ കളഞ്ഞിട്ട് നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ മസാലയുടെ ആ കറകളും എണ്ണയുടെ മയവും ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നോൺ സ്റ്റിക്ക് ഒക്കെ ആണെങ്കിൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ കോട്ടിങ് ആവുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്രയും ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ചെയ്യാൻ പറ്റും. ഗൈസ്, അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു സിമ്പിൾ ടിപ്പാണ്. ഇനി നമുക്കത് കൂടാതെ തന്നെ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ടവലുകൾ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ടാവും. അതുപോലുള്ള ടവലുകളും നമുക്കിതിലോട്ട് വാഷ് ചെയ്തെടുക്കുന്നതിന് ഒരുപാട് സമയം വേണം. പക്ഷേ പത്ത് മിനിറ്റ് ഇതിനകത്തോട്ട് ഇട്ട് വെച്ചതിന് ശേഷം കഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടിപ്പുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടിപ്പ് നിങ്ങൾ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.